അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ വനിതാ ശിശുവികസന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. പോഷൻ ട്രാക്കിലെ അപാകതകൾ പരിഹരിക്കുക, പ്രവർത്തന സജ്ജമായ ഫോൺ അല്ലെങ്കിൽ ടാബ് നൽകുക, മേലുദ്യോഗസ്ഥരുടെ പീഡനം അവസാനിപ്പിക്കുക, ഗുണഭോക്താക്കൾക്ക് കൃത്യമായി പോഷകാഹാരം നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കുക, ജീവനക്കാരെ കേന്ദ്ര സർക്കാർ തൊഴിലാളികളായി അംഗീകരിക്കുക, ഐസിഡിഎസ് പദ്ധതി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, ഇകെവൈസി അല്ലെങ്കിൽ എഫ്ആർഎസ് നിർബന്ധമാക്കാതിരിക്കുക, ഇൻസെന്റ് കൃത്യമായി നൽകുക തുടങ്ങിയ എട്ടിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ വി ഭവാനി സ്വാഗതം പറഞ്ഞു. ശ്രീജ കെ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ, അനിത എം എ തുടങ്ങിയവർ സംസാരിച്ചു. പ്രസന്ന ടി നന്ദി പറഞ്ഞു.
ഒക്ടോബർ 2 എന്ന് പറഞ്ഞാൽ ഗാന്ധി ജയന്തി ദിനമാണ്. അന്നാണ് ഈ പദ്ധതി രാജ്യത്തിനകത്ത് നടപ്പിലാക്കാൻ അന്നത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ട് ഉണ്ടായത്. 50 വയസ്സായി. ഈ 50 വയസ്സായിട്ടും ഈ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, ആ തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു സംരക്ഷണം കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയോ? പ്രഖ്യാപിച്ച കോൺഗ്രസ് കൊണ്ടുവന്നില്ല. ഇപ്പോഴാണെങ്കിൽ നാട് ഭരിക്കുന്നത് ബിജെപി ആണ്, നരേന്ദ്രമോദിയാണ്, ആർഎസ്എസ് ആണ്. ആ ആർഎസ്എസും ബിജെപിയും ഭരിക്കുമ്പോ ഈ അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും ഒരു തൊഴിലാളിയായിട്ട് അംഗീകരിക്കാനോ? നിങ്ങളെ മുദ്രാവാക്യത്തിനകത്ത് നിങ്ങൾ വിളിച്ചു, ഞങ്ങളെ ജീവനക്കാരാകണം. പോട്ടെ, ജീവനക്കാരാക്കണ്ട, എന്നാ തൊഴിലാളിയും കാക്ക. രാജ്യത്തിനകത്ത് സിഐടിയു പ്രസ്ഥാനവും അംഗൻവാടി സംഘടനകളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഈ മേഖലക്കകത്തുള്ള സ്കീം വർക്കർമാരെ ഒരു തൊഴിലാളിയായിട്ട് അംഗീകരിക്കാൻ സുപ്രീം കോടതി പറഞ്ഞു, അംഗീകരിക്കണം. പക്ഷെ പാലം കുലുങ്ങിയാൽ കേളം കുലുങ്ങില്ല. നമ്മുടെ നാട്ടിനകത്തുള്ള കോടതി പറഞ്ഞിട്ടും അത് അംഗീകരിക്കുന്നില്ല. ഐഎൽഒ പറഞ്ഞു ഈ
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും എഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.